ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പാടുപെടുന്ന ആധുനിക സമൂഹത്തിന്റെ സമ്പൂർണ്ണ സൗഖ്യത്തിന് ആയുർവേദം അനിവാര്യതയാണെന്ന് മന്ത്രി വി എൻ വാസവൻ. പരുത്തുംപാറ ചാന്നാനിക്കാട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമ്പൂർണ്ണ സൗഖ്യ ആയുർവേദ ആശുപത്രി ചാന്നാനിക്കാട് തുടങ്ങുമ്പോൾ ആരോഗ്യപരിപാലന രംഗത്ത് ഏറെ ശ്രദ്ധേയമായ ഒരു സംവിധാനം ഈ നാടിന് സഭ സമർപ്പിക്കുകയാണ്. ആയുർവേദം നമുക്കെല്ലാവർക്കും അറിയാം. നൂറ്റാണ്ടുകളായി പ്രകൃതിയുമായി ബന്ധപ്പെട്ടാണ് ആയുർവേദ ചികിത്സയുടെ ഉള്ളടക്കം എന്ന് നമ്മൾ തിരിച്ചറിയാം. ആരോഗ്യ പരിപാലന രംഗത്ത് മോഡേൺ മെഡിസിനും ആയുർവേദവും അലോപ്പതിയും അതുപോലെ തന്നെ ഹോമിയോയും നമ്മൾ പ്രയോഗിക്കുമെങ്കിലും ഇമീഡിയറ്റ് റിലീഫ് എല്ലാം വേണ്ടി വരുന്നിടത്ത് മോഡേൺ മെഡിസിനാണ്, സംശയമില്ല. പക്ഷേ ആത്യന്തികമായി മോഡേൺ മെഡിസിന് ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ആയുർവേദം ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഞാൻ സാക്ഷ്യം പറയാം.
പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കതോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു. സഭ ആദ്യമായിട്ടാണ് ഒരു ആയുർവേദ ആശുപത്രി സ്ഥാപിക്കുന്നതെന്നും സാധാരണക്കാരായ ജനങ്ങളുടെ സമ്പൂർണ്ണ സൗഖ്യമാണ് ഇതിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. Thiruvanchoor Radhakrishnan M L A, doctor Yuhanon Mar Dioscorus മെത്രോപ്പൊലിത്ത, പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് president Annie Mammen, ward member N K Kesavan, ആത്മായ trustee Roni Varghese, സഭാ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ എന്നിവർ പ്രസംഗിച്ചു. ആയുർവേദ ആശുപത്രി നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കണമെന്നും പഴമയുടെ തനതായ ഭാവത്തിലേക്ക് മടങ്ങിപ്പോവാൻ ഈ ഉദ്യമം ഇടയാകട്ടെ എന്നുമുള്ള മന്ത്രിയുടെ ആഹ്വാനം ഏറ്റെടുക്കുന്നതായി പരിശുദ്ധ കതോലിക്ക ബാവ പറഞ്ഞു. ഒരു ക്ലിനിക്കായി ആരംഭിച്ച് തുടർന്ന് രോഗികളെ കിടത്തി ചികിത്സിക്കുന്ന നിലയിലേക്ക് വളർന്ന് ആയുർവേദ മെഡിക്കൽ കോളേജ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് ലക്ഷ്യമെന്നും ബാവ കൂട്ടിച്ചേർത്തു. I four U news, Ettumanoor.